ഇതായിരുന്നു താരം കളിച്ചത്. പക്ഷെ ഇതിന്റെ പേരിൽ അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞവർക്ക് മറുപടിയുമായി നടി മിയ. അഭിനയം മതിയാക്കിയവർ നൃത്തത്തിന്റെ വഴിയിലാണ്. ദിവ്യ ഉണ്ണി, നവ്യ നായർ, ഇപ്പോഴിതാ മിയയും. പൊതുപരിപാടിക്കിടെ നൃത്തം അവതരിപ്പിച്ചതിനെ തുടർന്ന് ദയയില്ലാത്ത ട്രോൾ ചെയ്യപ്പെട്ടതിനോട് പ്രതികരിച്ച് നടി മിയ ജോർജ്. രണ്ടു മണിക്കൂർ നീണ്ടുനിന്ന നൃത്തപരിപാടിയുടെ അവസാന അഞ്ച് മിനിറ്റ് ദൃശ്യങ്ങളാണ് പ്രചരിച്ചതെന്നും ഇനിയും ട്രോളുകൾ ഉണ്ടായിക്കോട്ടെ, റോയൽറ്റി ചോദിക്കുന്നില്ലെന്നും മിയ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. രണ്ട് മണിക്കൂർ dance പ്രോഗ്രാം കവർ ചെയ്യാൻ വന്ന മീഡിയക്കാരുടെയൊക്കെ ക്യാമറകൾ കേടുവന്നതിനാൽ അവർക്ക് അവസാന അഞ്ച് മിനിറ്റ് മാത്രമേ ക്യാമറയിൽ കിട്ടിയുള്ളൂ. ഒരു പരിപാടി കവർ ചെയ്യാൻ വരുമ്പോൾ മിനിമം റെക്കോർഡിംഗ് വർക്കാകുന്ന ക്യാമറയെങ്കിലും എടുക്കണ്ടേ? ട്രോളന്മാർ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായ കണ്ടന്റ് വെട്ടിയെടുക്കുന്നത്. പോട്ടെ, സാരമില്ല, കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ പരിപാടിയിലെ കുറച്ചു ഭാഗങ്ങൾ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ട് കൂടുതൽ കൂടുതൽ ഊർജത്തോടെ ഈ സമൂഹത്തിനു വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച് ട്രോളുകൾ ഉണ്ടാക്കുക, വിൽക്കുക. റോയൽറ്റി ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, കയ്യിൽ വെച്ചോളൂട്ടോ. മിയ ജോർജ് ഇങ്ങനെയാണ് കുറിച്ചത്. മിയയുടെ കുറിപ്പ് ഇതിനകം ശ്രദ്ധേയമായി കഴിഞ്ഞു. നിരവധി പേരാണ് പ്രതികരണങ്ങൾ അറിയിക്കുന്നത്. മിയ തകർക്കാൻ പലരും നോക്കും, നിങ്ങൾ കളിച്ച് കേറിവാ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.